എരുമേലിയിൽ വീടിന് തീപിടിച്ച സംഭവത്തിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന രണ്ടു പേർ കൂടി കുറച്ചു മുമ്പാണ് മരിച്ചത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കനകപ്പാലം സ്വദേശി സത്യപാലൻ, മകൾ അഞ്ജലി എന്നിവരാണ് മരിച്ചത്. സത്യപാലന്റെ ഭാര്യ ശ്രീജയുടെ മരണം ഉച്ചയ്ക്ക് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇവരുടെ മകനായ അഖിലേഷ് ഇപ്പോൾ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. പൊള്ളലേറ്റതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇരുവരും ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ എരുമേലി കനകപ്പാലത്താണ് സംഭവം. വീടിനുള്ളിൽ മാതാപിതാക്കളും രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത്. തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം ഇതുവരെ വ്യക്തമല്ല. അഗ്നിശമന സേന എത്തിയാണ് പൊള്ളലേറ്റവരെ പുറത്തെടുത്തത്. വീട് പൂർണ്ണമായും തന്നെ കത്തി നശിച്ചു. പരിക്കേറ്റവരെ ആദ്യം എരുമേലി ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. മകൾ അഞ്ജലിയുടെ പ്രണയബന്ധത്തെ ചൊല്ലി കുടുംബത്തിൽ തർക്കം നിലനിന്നിരുന്നതായി പറയുന്നു. ഒരാഴ്ച മുൻപാണ് വിദേശത്ത് നഴ്സായി ജോലി ചെയ്യുന്ന മകൾ നാട്ടിലെത്തിയത്. ജൂബിലി സൗണ്ട്സ് എന്ന പേരിൽ മൈക്ക് സെറ്റ് സ്ഥാപനം നടത്തുന്നയാളാണ് സത്യപാലൻ. മകളുടെ പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട് അയൽവാസിയായ യുവാവുമായി വീട്ടുകാർ രാവിലെ മുതൽ തർക്കമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് തീപിടുത്തം ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. സത്യപാലന്റെ കൂടെ ജൂബിലി സൗണ്ട്സിൽ മുൻപ് ജോലി ചെയ്തിരുന്ന യുവാവുമായി യുവതി ഇഷ്ടത്തിലായിരുന്നു. വിവാഹം കഴിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ട യുവാവ് യുവതിയുടെ കുടുംബത്തെ സമീപിച്ചിരുന്നു. എന്നാൽ യുവാവുമായുള്ള ബന്ധത്തെ വീട്ടുകാർ എതിർത്തു. ഇതേ ചൊല്ലി ഇന്നു രാവിലെയും തർക്കം ഉണ്ടായെന്നും സൂചനയുണ്ട്. സംഭവം നടക്കുമ്പോൾ റോഡരികിലുള്ള വീടിന്റെ വാതിലുകൾ അകത്തുനിന്ന് പൂട്ടിയിരുന്നു. അമ്മ ശ്രീജ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റുള്ളവർക്ക് പൊള്ളലേറ്റുവെന്നും മകൻ അഖിലേഷ് പ്രാഥമിക മൊഴി നൽകിയതായി സൂചനയുണ്ട്. സംഭവം നടക്കുമ്പോൾ താൻ ശുചിമുറിയിലായിരുന്നുവെന്നും ബഹളം കേട്ട് പുറത്തു വന്നപ്പോഴാണ് തനിക്കും പൊള്ളലേറ്റതെന്നാണ് മൊഴി. എന്നാൽ സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആത്മഹത്യയെന്നാണ് പ്രാഥമികമായ നിഗമനം.